ചെന്ത്രാപ്പിന്നി കണ്ണംപുള്ളിപ്പുറം അക്ഷര അംഗനവാടിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ഹേന രമേശ്, അംഗനവാടി കമ്മിറ്റി അംഗങ്ങളായ പ്രതാപൻ മേനോത്ത്, കൃഷ്ണൻ, PC Ravi, സൂര്യൻ മേനോത്ത്, സുഗുണ പ്രകാശൻ, അംഗനവാടി കുട്ടികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും ഓണസദ്യയുമുണ്ടായിരുന്നു.
തെക്കേലെ തേന്മാവിലെ നല്ല തേന്മാമ്പഴം നിന്നിടുന്നു. തക്കത്തിലൊന്നോ രണ്ടോ നമ്മൾ പൊട്ടിച്ചാലോ എൻ കുറവാ. വാക്കുറത്തി വാക്കുറത്തി പോകുക നാം വേഗം. അന്തിയാകും മുൻപേ നമ്മൾ ചെന്നിടേണ്ടേ വീട്ടിൽ. കുറവനായാലും കുറത്തിയായാലും കുറവിൻ ഗുണമെന്ത്? പരവയറിനും വിഭവമുണ്ടെങ്കിൽ പരമാനന്ദമായി കൂടാം. പണിയും തൃപ്പണി പണിയും തങ്ങളിൽ പിണഞ്ഞു നിൽക്കുന്ന കാലം അരുമ കുഞ്ഞിനും നമുക്കും തങ്ങളിൽ മരുവിടാൻ സുഖമായി. നാട്ടിലെല്ലാം അതുപോലെ ഭിക്ഷ തേടി തേടി, വീട്ടിലെല്ലാം ഇതുപോലെ പാട്ടുപാടി പോകാം. ആനന്ദമാനന്ദമാനന്ദം നമ്മളുടെ നാട്ടിൻ പുറം. ആനന്ദമാനന്ദമാനന്ദം നാടു നീളെ വിചിത്രമായി, നാടു നീളെ വിചിത്രമായി, നാടു നീളെ വിചിത്രമായി. അരത്തെ ചെറുകോരപ്പൻ ചെന്തെങ്ങിന്റെ ഇളനീരിട്ടു മുട്ടിപ്പൊളിച്ചൊരു നാളികേരം. ചെന്തെങ്ങിന്റെ ഇളനീരിട്ടു മുട്ടിപ്പൊളിച്ചൊരു നാളികേരം. പൂവച്ചി പൂവാലി പാർവതി പയ്യനെ കറന്നു കാച്ചിയ നറുനെയ്യ്. പൂവച്ചി പൂവാലി പാർവതി പയ്യനെ കറന്നു കാച്ചിയ നറുനെയ്യ്. അപ്പോഴേക്കും പോന്നു വന്നു ഒറ്റക്കണ്ണൻ ഷാരോടി. അപ്പോഴേക്കും പോന്നു വന്നു ഒറ്റക്കണ്ണൻ ഷാരോടി. പന്തീരാഴി നെയ്യാളന്നു ഒറ്റക്കണ്ണൻ ഷാരോടി. പന്തീരാഴി നെയ്യാളന്നു ഒറ്റക്കണ്ണൻ ഷാരോടി.
ഹലോ, ആ അങ്ങോട്ട് വരുന്നില്ലേ? ആ, തിരക്കില്ല തിരക്കില്ല.
നീലനകരിമ്പൂ വെട്ടി താറ്റിക്കുറുക്കിയ ശർക്കര.
മറ്റേ ഫോണിൽ കോള് പോണില്ലല്ലോ, നമ്മുടെ ഫോണിൽ
നീലനകരിമ്പൂ വെട്ടി താറ്റിക്കുറുക്കിയ ശർക്കര. അപ്പോഴേക്കും പോന്നു വന്നു പാട്ടാളിയൻ പട്ടര്.
കട്ടാവണ്. എന്താ അത്?
അപ്പോഴേക്കും പോന്നു വന്നു പാട്ടാളിയൻ പട്ടര്. വെല്ലം ശർക്കര തൂക്കി കൊടുത്തു പാട്ടാളിയൻ പട്ടര്.
ഓ, ഞാൻ വിളിക്കുമ്പോ കട്ടാവണ്, പോണില്ല.
വെല്ലം ശർക്കര തൂക്കി കൊടുത്തു പാട്ടാളിയൻ പട്ടര്.
അതെല്ലേ? ആ, വന്നിണ്ടാവോ?
അപ്പോഴേക്കും പോന്നു വന്നു മേലെ കാവിലെ നമ്പൂരി.
ശരി.
അപ്പോഴേക്കും പോന്നു വന്നു മേലെ കാവിലെ നമ്പൂരി.
മുങ്ങിച്ചാടി ഓടി വന്നു മേലെ കാവിലെ നമ്പൂരി. മുങ്ങിച്ചാടി ഓടി വന്നു മേലെ കാവിലെ നമ്പൂരി. ഒക്കെ കൂടി കുട്ടി കുഴച്ചു മേലെ കാവിലെ നമ്പൂരി. ഒക്കെ കൂടി കുട്ടി കുഴച്ചു മേലെ കാവിലെ നമ്പൂരി. വട്ടമൊക്കും ചതുരമൊക്കും വട്ടത്തിലൊരപ്പവും. വട്ടമൊക്കും ചതുരമൊക്കും വട്ടത്തിലൊരപ്പവും. അപ്പം വാർത്തു കൊട്ടയിലിട്ടു മേലെ കാവിലെ നമ്പൂരി. അപ്പം വാർത്തു കൊട്ടയിലിട്ടു മേലെ കാവിലെ നമ്പൂരി. അപ്പം തിന്നാനാശയോടെ ബാലന ഗണപതി. അപ്പം തിന്നാനാശയോടെ ബാലന ഗണപതി. അപ്പം തിന്നും തണി കുടിച്ചും ബാലന ഗണപതി. അപ്പം തിന്നും തണി കുടിച്ചും ബാലന ഗണപതി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.